അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഖഫിൻ്റെ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ സതീശേട്ടൻ വന്നുകാണ്ട് ഒരു ഫത്വ. അപ്പോൾ അതിനെ ട്രോളിയിട്ട് കുറേ ആൾക്കാർ ഫേസ്ബുക്കിൽ പോസ്റ്റും. അതിലൊന്ന്, എല്ലാവരും മുദരിസായിരിക്കുന്നു, സബക്കുകൾ കൊണ്ട് രാഷ്ട്രീയ കേരളം സമ്പന്നമായിരിക്കുന്നു. ഓ, വല്ലാത്ത ജാതി. സതീശേട്ടനും സുരേന്ദ്രേട്ടനുമൊക്കെ വലിയ ഇത്തില ഇത്തില ഉള്ള ആലിമ്യങ്ങളാണെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. ഇനി വേണ്ടത് തഹ്ലീഖുള്ള ഒരു ബയാനാണ്. മൗക്കൂഫായത് ബൈഅ ചെയ്താൽ സ്വഹിയാകാ ആകുമോ എന്നറിയണം. ആ ദർസ് കുഞ്ഞാലിക്കുട്ടി സാഹിബോ സലാം സാഹിബോ നടത്തണം. അതോടെ ഇൻതഹ പറയാനാകുമോ? ഏ ഇതാണ് ഒരു പോസ്റ്റ്. ഇനി രണ്ടാമത്തെ പോസ്റ്റ് ഇങ്ങനെയാണ്. കാത്തിരിപ്പിനൊടുവിൽ മുനമ്പം വഖഫ് വിഷയത്തിൽ ഇസ്ലാം മതവിധി ഫത്വ വന്നിരിക്കുന്നു. മുനമ്പത്തെ വഖഫ് ഭൂമി ഇന്നാനിന്ന കാരണങ്ങളാൽ വഖഫല്ല എന്നാണ് അൽ ആലിമുൽ അല്ലാമ വി ഡി സതീശൻ അവർ അവറുകൾ അവരുടെ ഫത്വ. വഖഫ് എന്ന മതകീയ വിഷയത്തിൽ ഫത്വ അറി അറിയിക്കാൻ മുസ്ലിം സമുദായത്തിൽ പണ്ഡിതന്മാരാ ഒന്നും ഇല്ലാത്ത സാഹചര്യത്തിലാണ് അല്ലാമ സതീശൻ സദയം ഫത്വ ഇറക്കാൻ തയ്യാറായിരിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, ഇനി ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം പക്കയാണ്. ഇനി ഇസ്ലാമികമായ ഏതെങ്കിലും വിഷയത്തിൽ ആർക്കെങ്കിലും വല്ല ഇഷ്കാലമുണ്ടെങ്കിൽ മൗലാന സതീശനവറുകളെ സമീപിച്ചാൽ മതിയാകുന്നതാണ്. ഖാദി സ്ഥാനം സംബന്ധിച്ച് സമുദായത്തിനിടയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലോ, ആശങ്കപ്പെടേണ്ട, മൗലാന സതീശനവറുകൾ സന്നദ്ധനാണെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. ഏതായാലും നമ്മുടെ സതീശേട്ടൻ്റെ ഫത്വ ഉഷാറായി. ഇനിയും വല്ല ഫത്വ ഉണ്ടാവും മൂപ്പരടുത്ത്. ഏ ഇനിയും നമുക്ക് ഒരുപാട് ഫത്വൻ്റെ ആവശ്യമുണ്ടേ. ഏതായാലും ഇനി അയാളുടെ ഫത്വ എന്തായിരിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം, കൂടുതൽ വൈകാതെ. ഏതായാലും എല്ലാവരും ട്രോളുന്നുണ്ട്. ട്രോളി ട്രോളി ഫത്വൻ്റെ വില കണ്ട് കളി. അതപ്പം ഞാൻ.